വള്ളലാർ ശ്രീ രാമലിംഗസ്വാമികളുടെ അരുൾപെരും ജ്യോതിയിലെ അടുത്ത അകവൽ എന്നെയും പണി കൊണ്ട് ഇറവാവരമളിത്ത് അന്നയിൽ ഉവന്ത അരുൾപെരും ജ്യോതി. എനിക്ക് മരണമില്ലാത്ത വരം ഈശ്വരൻ നൽകി. അമ്മയെക്കൊണ്ട് പോലും തരാൻ കഴിയാത്ത മഹാവരമായ മരണമില്ലായ്മയാണ് ഭഗവാൻ എനിക്ക് നൽകിയത്. അങ്ങനെയുള്ള അരുൾപെരും ജ്യോതി. അപ്പോൾ അരുൾപെരും ജ്യോതി എനിക്ക് നൽകിയത് മരണമില്ലാത്ത അവസ്ഥയാണ്. ഒരമ്മയ്ക്ക് പോലും തൻ്റെ കുഞ്ഞിന് നൽകാൻ പറ്റാത്ത വലിയ വരമാണ് ഈ ലോകമാതാവായ അരുൾപെരും ജ്യോതി എനിക്ക് നൽകിയത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അമ്മമാരാണ് മക്കൾക്ക് വേണ്ടി സർവവും ത്യജിക്കുന്നത്. ഇപ്പോഴത്തെ അമ്മമാരല്ല, പണ്ടത്തെ അമ്മമാർ. അപ്പോൾ പണ്ടത്തെ അമ്മമാർ എല്ലായ്പ്പോഴും മക്കൾക്ക് വേണ്ടി മഹാത്യാഗം അനുഭവിക്കുന്ന അമ്മമാരായിരുന്നു. ആ അമ്മമാർക്ക് പോലും സ്വന്തം കുഞ്ഞിന് മരണമില്ലാത്ത അവസ്ഥ ദാനം ചെയ്യാൻ, അങ്ങനെ തൻ്റെ ജീവൻ കുഞ്ഞിന് കൊടുക്കാനുള്ള ഉപാധി ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ സ്വന്തം മാതാവിന് പോലും കുഞ്ഞിനെ കുഞ്ഞിൻ്റെ മരണത്തെ രക്ഷിക്കാൻ കഴിയാത്ത ഒരവസ്ഥ, കുഞ്ഞിന് ചിരഞ്ജീവിത്വം നൽകാൻ മാതാവിന് ഒരിക്കലും കഴിയില്ല. അങ്ങനെയുള്ള ആ അവസ്ഥയിൽ ലോകമാതാവായ അരുൾപെരും ജ്യോതി എനിക്ക് മരണമില്ലാത്ത വരം നൽകി. അപ്പോൾ ഏറ്റവും ഉന്നതമായ വരമാണ് മരണമില്ലാത്ത വരം. മാർക്കണ്ഡേയൻ്റെ ചരിത്രം നമ്മൾ കണ്ടതാണ്. ഭഗവാൻ ശിവൻ മാർക്കണ്ഡേയന് ചിരഞ്ജീവിത്വം കൊടുത്തു. അപ്പോൾ ചിരഞ്ജീവിത്വം ലഭിക്കുക എന്നുള്ളത് ആണ് ഏറ്റവും വലിയ വരം, അതായത് മരണമില്ലാത്ത അവസ്ഥ. ഈ മരണമില്ലാത്ത അവസ്ഥയാണ് വള്ളലാർ സ്വാമികൾ സ്വന്തം ജീവിതത്തിൽ നേടിയത്. അദ്ദേഹം പ്രകാശമായി അരുൾപെരും ജ്യോതിയിൽ ലയിച്ചു ചേരുന്ന അവസ്ഥ നാം വള്ളലാറുടെ അവസാന ജീവിത കാലഘട്ടത്തിൽ നാം കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മരണമില്ലാത്ത അവസ്ഥ നേടിത്തരാൻ അരുൾപെരും ജ്യോതിക്ക് കഴിയും. അതായത് ദേവന്മാർക്ക് മാത്രം അവകാശപ്പെടുന്ന ചിരഞ്ജീവിത്വം നൽകാൻ അരുൾപെരും ജ്യോതി ധ്യാനത്തിന് കഴിയും. നമുക്ക് മരണമില്ലാത്ത ഒരവസ്ഥ. വള്ളലാർ സ്വാമിയുടെ ജീവ ചരിത്രം തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം മരിച്ചില്ല. അദ്ദേഹം ഈ അരുൾപെരും ജ്യോതിയിൽ ലയിച്ചു ചേരുകയാണുണ്ടായത്.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ ചിരഞ്ജീവിത്വം നൽകുന്ന മഹാവരം നൽകുന്ന ഈശ്വരനാണ് എൻ്റെ അരുൾപെരും ജ്യോതി. ഈ സംഭവം വിവരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ യോഗവാസിഷ്ഠമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതിൽ ദുഃഖിതനായ രാമന് വസിഷ്ഠൻ കൊടുക്കുന്ന ഉപദേശമാണ് യോഗവാസിഷ്ഠത്തിൽ നിറയുള്ളത്. അപ്പോൾ രാമൻ്റെ ഒരു സംശയത്തിന് വസിഷ്ഠൻ മറുപടി പറയുകയാണ്. അപ്പോൾ വസിഷ്ഠ മഹാ വസിഷ്ഠ മഹർഷി പറഞ്ഞു, ഞാനൊരിക്കൽ സ്വർഗരാജ്യത്ത് പോയി. അവിടെ ഇന്ദ്രസദസ്സിൽ ഒരു മീറ്റിംഗ് നടക്കുകയായിരുന്നു. അതായത് ചിരഞ്ജീവിത്വത്തെക്കുറിച്ചുള്ള ഒരു ഗവേഷണ പഠനം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ള അവസരം ഈ വസിഷ്ഠ മഹർഷിക്ക് ലഭിച്ചു. അങ്ങനെ വസിഷ്ഠ മഹർഷി ഇന്ദ്ര സദസ്സിലെ ആ സഭയിൽ ചെന്നു. അപ്പോൾ അവിടെ അനേകം മുനി ശ്രേഷ്ഠന്മാരും മറ്റ് മഹായോഗികളുമെല്ലാം തന്നെ കൂടിയിട്ടുണ്ട്. വസിഷ്ഠനെ പോലെ തന്നെയുള്ള ഒരുപാട് മുനിമാരുണ്ട്. അതിൽ ഒരാളാണ്, അതിലെ ഒരു മുനിശ്രേഷ്ഠനാണ് ശാതാതപ മുനി. അദ്ദേഹം പറഞ്ഞു, മേരു പർവ്വതത്തിലൊരു കാക്കയുണ്ട്. ആ കാക്ക ഒരിക്കലും മരിക്കുന്നില്ല, ചിരഞ്ജീവിയാണ് ആ കാക്ക. മേരു പർവ്വതത്തിൽ കൽപ്പവൃക്ഷത്തിൻ്റെ ഏറ്റവും ഉയർന്ന കൊമ്പത്തൊരു പൊത്തുണ്ട്. ആ പൊത്തിലാണ് ഈ കാക്ക സമാധിസ്ഥനായിട്ട് ജിതേന്ദ്രിയനായിട്ട് കഴിഞ്ഞുകൂടുന്നത്. ആ കാക്ക ഈ ലോകങ്ങളായ ലോകങ്ങളെല്ലാം പറന്ന് നടക്കും. ഭൂലോകം മാത്രമല്ല, ഈരേഴ് പതിനാല് ലോകങ്ങളിലും ഈ കാക്ക പറന്ന് നടക്കും. ആ അതുകൊണ്ട് ആ കാക്കയ്ക്കൊരു പേര് വീണു, ഭൂഷുണ്ടൻ. ഭൂമി മുഴുവനും ചുറ്റി, ഭൂമികളായ ഭൂമികളെല്ലാം ചുറ്റി നടക്കുന്ന പക്ഷിയായതുകൊണ്ട് അതിനെ ഭൂഷുണ്ടൻ എന്ന് ആൾക്കാർ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഭൂഷുണ്ടൻ്റെ കഥ വിവരിച്ച് ഈ മുനിശ്രേഷ്ഠൻ അവിടെ വിവരിച്ചു. അപ്പോൾ വസിഷ്ഠനൊരാഗ്രഹം തോന്നി, ഈ കാക്കയെ ഒന്ന് ചെന്ന് കാണണം. ആ കാക്കയെ ചെന്ന് കാണാൻ വേണ്ടി വസിഷ്ഠ മുനി മേരുപർവ്വതത്തിലെ ഈ കൽപ്പവൃക്ഷത്തിൻ്റെ അടുത്തേക്ക് പോകുന്നു. എന്നിട്ട് ആ സംഭവം വസിഷ്ഠ മുനി രാമന് വിവരിച്ചു കൊടുക്കുന്ന ഒരു രംഗം യോഗവാസിഷ്ഠത്തിലുണ്ട്. നമുക്ക് അതൊന്ന് നോക്കിക്കാണാം. വസിഷ്ഠൻ പറയുകയാണ്, ഭൂഷുണ്ടൻ ഇരിക്കുന്ന മേരുശൃംഗത്തിൽ ഞാനെത്തി. കൽപ്പവൃക്ഷത്തിൻ്റെ ഒരു പ്രത്യേക ശാഖ പോലെ ശോഭയോടെ സ്ഥിതി ചെയ്യുന്ന ഒരു കൊമ്പത്ത്, ഒരു പൊത്തിൽ അദ്ദേഹത്തെ ഞാൻ കണ്ടു. ആ കൽപ്പവൃക്ഷത്തിൻ്റെ പൊത്തുകളിലും വള്ളിക്കുടിലുകളിലും ഇലകളിലും മുട്ടുകളിലും പൂക്കളിലും ഒക്കെ കൂടുകെട്ടി പാർക്കുന്ന മറ്റനവധി പക്ഷികളെയും കാണാനിടയായി. ബ്രഹ്മാവിൻ്റെ രഥങ്ങളായ ഹംസങ്ങളുടെ അനേകം കുഞ്ഞുങ്ങൾ അവിടെ സാമവേദ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് പാർക്കുന്നുണ്ടായിരുന്നു. അവയെല്ലാം തന്നെ മുരുകൻ ഉപദേശിച്ചു കൊടുത്ത ശൈവവിജ്ഞാനത്തിൽ പ്രാവീണ്യം നേടിയവരായിരുന്നു. അവിടെ ഞാൻ ഒരു മറ്റൊരു അത്ഭുതം കൂടി കണ്ടു. വലിയൊരു പൊത്തിൽ ഏകാന്തമായ സ്ഥലത്ത് നിശബ്ദമായി നടക്കുന്ന ഒരു കാകസഭ. ആ സഭാമധ്യത്തിൽ ഉന്നത കുലനായ ഭൂഷുണ്ടൻ ഇരിപ്പുണ്ടായിരുന്നു. പരിപൂർണ ചിത്തൻ, മൗനി, സമദർശി, സർവ സർവസംഗ പരിത്യാഗി, പ്രാണചലനത്തെ സമരൂപമാക്കി സദാ അന്തർമുഖനായി വർത്തിക്കുന്നവൻ, സുഖി, പ്രസന്ന ഗംഭീരൻ, മൃദുല സ്വഭാവി, മൃദുഭാഷകൻ, മഹാപണ്ഡിതൻ. ഞാനെൻ്റെ പ്രകാശമയമായ രൂപം പ്രദർശിപ്പിച്ചു കൊണ്ട് ആ കാകസദസ്സിലേക്ക് കടന്നു ചെന്നു. ഒരു നീലോൽപല സരസെന്ന പോലെ ആ കാകസഭ ക്ഷണനേരത്തേക്ക് ഒന്നിളകി. ശങ്ക കൂടാതെ കടന്നു ചെന്ന എന്നെ അവർ കണ്ടു. വസിഷ്ഠൻ എത്തിയിരിക്കുന്നു എന്ന് ഭൂഷുണ്ടിവൻ ഭൂഷുണ്ടന് മനസ്സിലായി. അചലമായ ഇലക്കൂട്ടത്തിൽ നിന്നും ഒരു മേഘശിശുവിനെ പോലെ അദ്ദേഹം പാടി ചാടി എഴുന്നേറ്റ് വന്നിട്ട് മഹാമുനേ സ്വാഗതം എന്ന് മധുരസ്വരത്തിൽ ഉച്ചരിച്ചു. മഹാതേജസ്വിയായ അദ്ദേഹം സ്നേഹപൂർവം മധുരാക്ഷരമായിട്ടിങ്ങനെ പറഞ്ഞത് സങ്കല്പം കൊണ്ടുണ്ടായ കൈകളിൽ കൂടി എനിക്ക് കുസുമാഞ്ജലി അർപ്പിച്ചു. മേഘം കൈയുയർത്തി സ്വർണപുഷ്പങ്ങൾ വർഷിക്കുന്നത് പോലെ ആ പക്ഷിശ്രേഷ്ഠൻ ഒരു കൽപ്പവൃക്ഷ പത്രം പറിച്ചെടുത്ത് ഇതാ ഇരിപ്പിടം എന്ന് പറഞ്ഞു കൊണ്ട് സ്വയം എന്നെ സമീപിച്ചു. പക്ഷികളെല്ലാം കണ്ണു തുറന്നെന്നെ സുഖമായി നോക്കി. അപ്പോഴേക്കും ഞാൻ ആ കൽപ്പലതാമധ്യത്തിൽ ആസനസ്ഥനായി. എനിക്കായി ഒരു അർഘ്യപാദ്യങ്ങളെല്ലാം അർപ്പിച്ച ശേഷം മഹാ തേജസ്വിയായ അദ്ദേഹം സ്നേഹനിർഭരമായ ഭാവത്തിൽ മധുരാക്ഷരമായി എന്നോടിങ്ങനെ പറഞ്ഞു: ഭഗവൻ, ദർശനം തന്ന് അങ്ങ് ഞങ്ങളെ എന്നേക്കുമായി അനുഗ്രഹിച്ചിരിക്കുന്നു. സദ്വൃക്ഷങ്ങളായ ഞങ്ങൾ ദർശനാമൃതമേഘത്തിൻ വർഷമേറ്റ് ധന്യരായി തീർന്നിരിക്കുന്നു. മനസ്സിൽ എന്തുകൊണ്ടാണ് അങ്ങയുടെ വരവ് എന്ന് പറഞ്ഞാലും എന്തോ ചെറിയ കാര്യത്തിനായി ഈ ശരീരത്തെ ക്ലേശിപ്പിച്ചുവല്ലോ. അങ്ങയുടെ വാക്ക് കേൾക്കാൻ കാത്തിരുന്ന ഞങ്ങളെ ആജ്ഞ കൊണ്ട് അനുഗ്രഹിച്ചാലും. അങ്ങയുടെ കാലടി കണ്ടപ്പോൾ തന്നെ എനിക്കെല്ലാം ബോധ്യമായി. ചിരഞ്ജീവികളെക്കുറിച്ചുള്ള ചർച്ചയിൽ ഭാഗ്യവശാൽ അങ്ങ് ഞങ്ങളെ സ്മരിക്കാനിടയായി. അങ്ങനെയാണ് അങ്ങ് ഇവിടെ എത്തിയതെന്ന് ഞാൻ അറിയുന്നു. അങ്ങയുടെ വചനാമൃതം കേൾക്കുവാനുള്ള അതിയായ ആഗ്രഹമാണെന്നേ എന്നെ പ്രേരിപ്പിക്കുന്നത്. ചിരഞ്ജീവിയായ ഭൂഷുണ്ടൻ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിച്ചു. ഭൂഷുണ്ടൻ തൻ്റെ ജനനകഥ വസിഷ്ഠ മഹർഷിയെ അറിയിക്കുന്നു. ശിവൻ്റെ പാർഷദന്മാരായ അനേകം അനേകം ദേവിമാരും അതേപോലെ ഭൂതഗണങ്ങളുമുണ്ട്. അവരെല്ലാം ഈ ഭൂലോകങ്ങളിൽ പല സ്ഥലങ്ങളിലായി വസിക്കുന്നു. അവരിൽ എട്ട് ദേവതമാരാണ് ഏറ്റവും പ്രശസ്തരായിട്ടുള്ളത്. അതിൽ ഒരു ദേവതയുടെ പേരാണ് അലംബുഷ. അലംബുഷയുടെ വാഹനം ഒരു കാക്കയാണ്. ചണ്ഡൻ എന്നു പേരുള്ള ഒരു കാക്ക. ഈ ദേവതകളെല്ലാം തന്നെ ഒരു സമ്മേളനത്തിൽ ഒന്നിച്ചു കൂടിയപ്പോൾ അവർ മദ്യം സേവിച്ച് മദോന്മത്തരായി മാറി. അപ്പോൾ ഈ കാക്ക, ചണ്ഡൻ എന്ന കാക്കയും അതേപോലെ മറ്റ് ദേവിമാരുടെ ഹംസങ്ങളും രതിക്രീഡയിലേർപ്പെട്ടു. അങ്ങനെ ഈ ഹംസങ്ങൾ ഗർഭിണികളായി മാറി. അവർ ഇരുപത്തിയൊന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. എല്ലാം ചണ്ഡൻ്റെ ആകൃതിയുള്ള കാക്കക്കുഞ്ഞുങ്ങളായിരുന്നു അവർ. അതിലൊരു കാക്കയാണ് നാം പറയുന്ന ഭൂഷുണ്ടൻ. ഭൂഷുണ്ടൻ ദേവിയോടുള്ള വർദ്ധിച്ച പ്രേമാധിക്യത്താൽ മേരു പർവ്വതത്തിലെ കൽപ്പവൃക്ഷത്തിലെ കൊമ്പിൽ താമസമാക്കി. മറ്റ് സഹോദരങ്ങളും ഇദ്ദേഹത്തോടൊപ്പം അവിടെ താമസമാക്കി. അവർ ജീവിതത്തിൽ ചിരഞ്ജീവിത്വം നേടിയവരാണ്. അതായത് ചിരഞ്ജീവിത്വം എങ്ങനെയാണ് നേടിയത്? ദേവീഭക്തിയിലൂടെയാണ്. ബ്രാഹ്മി ദേവിയെ നിരന്തരം നിരന്തരം ഭജിച്ച് പ്രീതിപ്പെടുത്തി ദേവി നൽകിയതാണ് ഇവർക്ക് ഈ ചിരഞ്ജീവിത്വം എന്ന് വസിഷ്ഠനോട് ഭൂഷുണ്ടൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു കാര്യം നാം ഓർക്കേണ്ടതാണ്. ബ്രാഹ്മി ദേവിയുടെ നിതാന്തമായ ഭക്തി കൊണ്ടാണ് ഭൂഷുണ്ടൻ ചിരഞ്ജീവിയായി മാറിയത് എന്ന സത്യം വെളിപ്പെടുത്തുന്നു. ഇവിടെ ബ്രാഹ്മി ദേവി എന്ന ആ മഹാദേവിയുടെ കാരുണ്യമുണ്ട് എങ്കിൽ ആർക്കും ചിരഞ്ജീവിത്വം നേടാവുന്നതാണ് എന്ന് ഈ യോഗവാസിഷ്ഠം കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്താണ് ഈ ചിരഞ്ജീവിത്വം? മരണമില്ലാത്ത അവസ്ഥ. അതായത് തന്നിലെ താൻ, എന്നിലെ ഞാൻ ഒരിക്കലും മരിക്കുന്നില്ല എന്ന ഏറ്റവും വലിയ ദിവ്യമായ അറിവ്. ഈ അറിവാണ് ഏറ്റവും വലിയ അറിവ്. അതായത് ഞാൻ ശിവമാണ്, ശിവോഹം എന്ന അവസ്ഥയിലാണ് ഞാൻ എപ്പോഴും കുടികൊള്ളുന്നത് എന്ന അറിവ് ആരാണോ സാക്ഷാത്കരിക്കുന്നത് അവർക്ക് പിന്നെ മരണമില്ല. അങ്ങനെയുള്ള ചിരഞ്ജീവിത്വം നേടിയവനാണ് ഭൂഷുണ്ടനും അതേപോലെ തന്നെ മറ്റ് ഇരുപത് സഹോദരങ്ങളും. അപ്പോൾ ഈ കഥയിലൂടെ നാം മനസ്സിലാക്കുന്നത് എന്നിലെ എന്നെ, എന്നിലെ ഞാനെന്ന ശിവനെ സാക്ഷാത്കരിക്കുക. അങ്ങനെ സാക്ഷാത്കരിച്ചാൽ മരണമില്ലാത്ത മാർക്കണ്ഡേയനായി നമുക്ക് ജീവിക്കാൻ കഴിയും. ഇവിടെ ശിവപാർവതിമാരുടെ അനുഗ്രഹമാണ് ഏറ്റവും പ്രധാനം. ആ അരുളാണ് ഒരാളെ ചിരഞ്ജീവിയാക്കി മാറ്റുന്നത്. ചിരഞ്ജീവി എന്ന് വെച്ചാൽ നിത്യപ്രകാശമായി ഈ പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുക എന്നാണ് അർത്ഥം. ഓം ശിവായ നമഃ.